കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ ഇന്നത്തെ വാർത്ത, പ്രധാന വാർത്ത, സി പി എം മന്ത്രിമാർ, നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഒക്കെ വീട്ടിൽ ചെന്നപ്പോൾ ആൾക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു. ചൂലെടുത്തു എന്നുള്ള തരത്തിലാണ് പ്രധാന വാർത്ത കൊടുത്തത്. പക്ഷേ അതല്ല ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനു മുകളിലായി, പ്രധാന വാർത്തയ്ക്ക് മുകളിലായി എട്ട് കോളവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പരസ്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ വെച്ചിട്ട്. ബി ജെ പി സർക്കാരിന്റെ, മോദി വന്നതിനു ശേഷമുള്ള ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പരസ്യമായിരുന്നു അത്. ഏറ്റവും ശ്രദ്ധിച്ചു പറയേണ്ടത്, എടുത്തു പറയേണ്ട ഒരു കാര്യം, കർഷകരുടെ ജീവിതം മുന്നോട്ടായി, കർഷകരെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്ന തരത്തിലായിരുന്നു മോദി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ എന്നതാണ് പരസ്യം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ദേശീയ തലത്തിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ബി ജെ പിക്കും മോദി സർക്കാരിനുമെതിരെ, മോദിക്കുമെതിരെ കർഷക വിരുദ്ധ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തുന്നതിനെതിരെയും കർഷകർക്ക് വേണ്ട രീതിയിലൊന്നും എത്തിക്കാത്തതിന്റെയും നൽകാത്തതിന്റെയും അമർഷം രേഖപ്പെടുത്തുമ്പോൾ ഇവിടെ ഇങ്ങ് കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ മോദിയുടെ പരസ്യം, അതും കർഷകരെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു എന്നുള്ള രീതിയിൽ. ഇത്രയ്ക്കും ഗതികേട് കോൺഗ്രസിന്റെ മുഖപത്രത്തിനുണ്ടോ? പരസ്യത്തിൽ എടുത്തു പറയുന്നത് ആറായിരം രൂപ കർഷകർക്ക് നൽകിയുള്ള മോദിയുടെ പദ്ധതിയെക്കുറിച്ചാണ്. ഈ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി വിമർശനവുമായി മുന്നോട്ട് വന്നതാണ്. ഒരു വർഷം ആറായിരം രൂപ എന്ന് പറയുമ്പോൾ ഒരു ദിവസം പതിനേഴ് രൂപയാണ്. കർഷകർക്ക് ലഭിക്കുന്നത് വെറും പതിനേഴ് രൂപ. മോദി സർക്കാരിന്റെ ഔദാര്യമാണത്. കർഷകർ ആവശ്യപ്പെടുന്നത് അത് മാത്രമല്ല, ജലസേചന സൗകര്യങ്ങൾ. രാജസ്ഥാനിൽ കർഷക പ്രക്ഷോഭങ്ങൾ നടന്നതിന്റെ ഫലമായിട്ടാണ് കോൺഗ്രസ് അധികാരത്തിലൊക്കെ ഏറിയത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇതാ കിസാൻ സഭ രണ്ടാമതും ലോങ് മാർച്ച് നടത്തുകയാണ്. കഴിഞ്ഞ വർഷം നടന്നു, അപ്പോൾ കുറെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. മഹാരാഷ്ട്രയിലൊക്കെ ആണെങ്കിലും ദേവേന്ദ്ര ഫട്നവിസ് കുറെ വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു, അതൊന്നും നടപ്പായില്ല. അതിൽ പ്രതിഷേധിച്ച് രണ്ടാമതും കർഷകർ ഒന്നിക്കുകയാണ്. അതിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ കർഷകർക്ക് മോദി സർക്കാർ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുള്ള ഒരു പരസ്യം കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. പറഞ്ഞതൊക്കെ പാലിക്കാതെ കർഷകരെ പറ്റിച്ച് പറ്റിച്ച് അധികാരത്തിലേറിയവരാണ് ബി ജെ പി സർക്കാർ. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല. നമുക്കറിയാം, രാജസ്ഥാനിലായാലും മധ്യപ്രദേശിലൊക്കെ ആയാലും ഇലക്ഷൻ നടന്നപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും പറഞ്ഞിരുന്നു കർഷകരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കും, അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നൽകും എന്നൊക്കെ. കർഷകർക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കോൺഗ്രസ് ആണ് നമ്മുടെ രാജ്യത്ത് ഇന്നുള്ളത്. രാഹുൽ ഗാന്ധി ആയാൽ പോലും കർഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുടെ പ്രവർത്തനം, അവരുടെ വിഷമങ്ങൾ നേരിട്ട് കേൾക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അത് സർക്കാരിന്റെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചും രംഗത്തുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പത്രം ഇത്ര ഇത്രയും ഗതികേടുണ്ടായിരുന്നു കോൺഗ്രസിന്റെ പത്രത്തിന്. മോദിയുടെ പരസ്യം ഒന്നാം പേജിൽ നൽകാൻ ഉൾപേജിൽ കൊടുത്തെങ്കിലും ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് ബി ജെ പിക്കെതിരെ ശക്തമായി ശക്തമായി ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ കോൺഗ്രസിന്റെ മുഖപത്രത്തിൽ ബി ജെ പിയെ പ്രകീർത്തിച്ചുകൊണ്ട്, മോദി സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പരസ്യം വേണമായിരുന്നു.